സിനിമ മേഖല കാലങ്ങളായ അധികാരം നിലനിൽക്കുന്ന മേഖലയാണെന്ന് മന്ത്രി ആർ ബിന്ദു. സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിൽ പോസിറ്റീവ് നിലപാടാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു. എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. രഞ്ജിത്തിനെതിരായ ആരോപണത്തിലെ നിജസ്ഥിതി പരിശോധിക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ചലച്ചിത്ര നടികൾക്ക് ആദ്യകാലം മുതൽ നേരിടേണ്ടി വരുന്നത് ദുരനുഭവങ്ങളാണ്.
മായിട്ടുള്ള അനീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന ഡബ്ല്യു സി സിയുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്.
ഈ മേഖലയിൽ ലിംഗപരമായ അസമത്വങ്ങളെ ചോദ്യം ചെയ്ത ഡബ്ല്യു സി സി അഭിപ്രായങ്ങളെ സ്ത്രീപക്ഷ സർക്കാർ സ്വീകരിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
കമ്മിറ്റി നയിച്ച ജസ്റ്റിസ് ഹേമയുടെ അഭിപ്രായ പ്രകാരം തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ വ്യക്തികളുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം കൂടി മാനിച്ചുകൊണ്ട് ചില സമീപനങ്ങൾ സ്വീകരിച്ചത്. മാത്രമല്ല, ലോകായുക്തയുടെ നിർദ്ദേശങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടായിരുന്നു. വിവരാവകാശ കമ്മീഷന്റെ ചില നിലപാടുകൾ ഇത് സംബന്ധിച്ചുണ്ടായിരുന്നു. സർക്കാർ അതെല്ലാം കേൾക്കാനും അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കാനും ബാധ്യതപ്പെട്ട ഒരു സംവിധാനമാണ്. ആ നിലയിലാണ് ഇതുവരെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ടുവച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പാക്കുമെങ്കിലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് സാംസ്കാരിക വകുപ്പാണെന്നും മന്ത്രി പറഞ്ഞു.